താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏത്? A Argentina, B Nigeria, C Brazil, D Saudi Arabia. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏത്? ഉത്തരം സി ബ്രസീൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ബ്രസീലാണ്. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? A Narmada, B Krishna, C Sutlej, D Mahanadi. Sardar Sarovar അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എ നർമ്മദ. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നർമ്മദ. ഏതു വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചത്? എ 2016, ബി 2019, സി 2021, ഡി 2022. ഏതു വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചത്? ഉത്തരം 2021. ഏതു വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചത്? 2021-ലാണ്. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? എ ഒക്ടോബർ 7, ബി ഫെബ്രുവരി 14, സി ഫെബ്രുവരി 28, ഡി മെയ് 11. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ഉത്തരം ഫെബ്രുവരി 28. ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത് ഫെബ്രുവരി 28-നാണ്. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആര്? എ ജെയിംസ് രണ്ടാമൻ, B Henry, C Charles, D William ഒന്നാമൻ. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആര്? ഉത്തരം സി ചാൾസ്. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ചാൾസ്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? A Dadabhai Naoroji, B Subhash Chandrabose, C Mahatma Gandhi, D Gopalakrishnan Gokhale. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്?
ഉത്തരം എ ദാദാഭായ് നവറോജി. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ദാദാഭായ് നവറോജിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? A Jawaharlal Nehru, B P C Mahalanobis, C Mukherjee, D John Mathai. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? ഉത്തരം ബി പി.സി. മഹലനോബിസ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? P C Mahalanobis. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? A Keralam, B Karnataka, C Tamil Nadu, D New Delhi. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം D New Delhi. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? A mica, B petroleum, C granite, D dolomite. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? ഉത്തരം B petroleum. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പെട്രോളിയമാണ്. ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രൊജക്ട് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? എ കോളേജ് വിദ്യാഭ്യാസം, ബി മെഡിക്കൽ വിദ്യാഭ്യാസം, സി സ്കൂൾ വിദ്യാഭ്യാസം, ഡി ഇവയൊന്നുമല്ല. ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രൊജക്ട് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം സി സ്കൂൾ വിദ്യാഭ്യാസം. ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രൊജക്റ്റ് സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷ് ലക്ഷ്യം. എ പഞ്ചവത്സര പദ്ധതി, ബി ലൈഫ് മിഷൻ പദ്ധതി, സി നീതി ആയോഗ്, ഡി അന്നയോജന പദ്ധതി. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭവനരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷ് ലക്ഷ്യം. അവിടെ എന്താണ് പൂരിപ്പിക്കേണ്ടത്?
ഉത്തരം ബി ലൈഫ് മിഷൻ പദ്ധതി. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? A Golaknath case, B Minerva Mill case, C Kesavananda Bharati case, D Berubari case. Indian ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? ഉത്തരം സി കേശവാനന്ദ ഭാരതി കേസ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് കേശവാനന്ദ ഭാരതി കേസിലാണ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? A Ashokan Mehta committee, B P K Thungon committee, C Balwant Rai committee, D Motilal Nehru committee. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? ഉത്തരം ബി പി കെ തുംഗൻ കമ്മിറ്റി. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി പി കെ തുംഗൻ കമ്മിറ്റിയാണ്. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. എ തിരഞ്ഞെടുപ്പ് commission, B Indian parliament, C അതിർത്തി നിർണായക കമ്മീഷൻ, ഡി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഉത്തരം സി അതിർത്തി നിർണായക കമ്മീഷൻ. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? അതിർത്തി നിർണായക കമ്മീഷനാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? എ 1921, ബി 1924, സി 1930, ഡി 1931. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം ഡി 1931. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏത്? എ ചമ്പാരൻ സത്യാഗ്രഹം, ബി അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം, ഡി നിസ്സഹകരണ സമരം, ഡി ഇവയൊന്നുമല്ല. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏത്?
ഉത്തരം എ ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലക്ക് കാരണമായ നിയമം ഏത്? എ ശാശ്വത ഭൂനികുതി നിയമം, ബി ദത്തവകാശ നിരോധന നിയമം, സി റൗലത്ത് നിയമം, ഡി ഇവയൊന്നുമല്ല. ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലക്ക് കാരണമായ നിയമം ഏത്? ഉത്തരം സി റൗലത്ത് നിയമം. ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലക്ക് കാരണമായ നിയമം റൗലത്ത് നിയമം. റൗലത്ത് നിയമമാണ് ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലക്ക് കാരണമായ നിയമം. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ആര്? A Chandrasekhar Azad, B Bhagat Singh, C Rajguru, D Udham Singh. Hindustan Republic Association എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ആര്? ഉത്തരം D Udham Singh. Hindustan Republic Association എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ആര്? ഉദ്ധം സിംഗ്. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? A Gandhiji, B Ambedkar, C Dadabhai Naoroji, D Nehru. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? ഉത്തരം ബി അംബേദ്കർ. അപ്പോൾ ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് അംബേദ്കർ. അപ്പോൾ അംബേദ്കറാണ് എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? A America, B India, C China, D South Africa. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ഉത്തരം ബി ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയുടേതാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? A Gopalakrishna Gokhale, B Ramesh Chandra Dutt, C Dadabhai Naoroji, D Balagangadhara Thilakan. ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്?
ഉത്തരം സി ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. ഏതു സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? A Haryana, B Uttarakhand, C Meghalaya, D Nagaland. ഏതു സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ബി ഉത്തരാഖണ്ഡ്. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്ന ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏത്? A carbon dioxide, B hydrogen, C oxygen, D ഇവയൊന്നുമല്ല. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏത്? ഉത്തരം എ കാർബൺ ഡയോക്സൈഡ്. ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. എ ദേശീയ ജലപാത 1, ബി ദേശീയ ജലപാത 2, സി ദേശീയ ജലപാത 3, ഡി ഇവയൊന്നുമല്ല. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഉത്തരം സി ആണ്, ദേശീയ ജലപാത 3 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? A Jawaharlal Nehru, B Mahatma Gandhi, C Rajagopalachari, D Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം എ ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രതലവനുള്ള രാജ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? A federal, B republic, C democratic, D socialist. തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രതലവനുള്ള രാജ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ബി റിപ്പബ്ലിക്. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിട്ടിരിക്കുന്നത്? എ മൗലികാവകാശങ്ങൾ, ബി നിർദ്ദേശക തത്വങ്ങൾ, സി ആമുഖം, ഡി മൗലിക കടമകൾ. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിട്ടിരിക്കുന്നത്?
ഉത്തരം ബി നിർദ്ദേശക തത്വങ്ങൾ. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളിലാണ് പ്രതിപാദിച്ചിട്ടിരിക്കുന്നത്.